അല്ല, ഈ- ഈ നാട്ടിലെ പിന്നെ ബി- പിന്നെ ബി ജെ പി കോൺഗ്രസിനെതിരായിട്ട് സമരം നടത്തുന്നതിനകത്ത് ബി ജെ പി എതിർക്കുന്നതുകൊണ്ടാണല്ലോ സമരം നടത്തുന്നത്. അതിനകത്ത് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ.
സത്യട്ടാ, ഇത് നിങ്ങളുടെ പഴയ ബ്രണ്ണൻ കാലമല്ല.
പഴയ കാലമല്ല, പക്ഷെ സത്യം പഴയ സത്യം തന്നെ.
അതെനിക്കറിയാം, അതെന്നെ പ്രശ്നം.
എന്തുപറ്റി?
മൈക്ക് കാണുമ്പോൾ നിങ്ങൾ വായി തോന്നി വിളിച്ചു പോകും.
അത് വിളിച്ചു.
ദേ, അടി കൊടുക്കാൻ പഴയ പോലെ പിള്ളേരൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
നീ എന്താ പറഞ്ഞിരുന്നേ?
നിങ്ങൾ വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞു എന്നെ നിങ്ങളെ അവന്മാരെടുത്തിട്ട് തല്ലി.
ആര്?
പപ്പന്റെ ഒക്കെ നിപ്പ് കണ്ടോ?
നീ എന്നെ പേടിപ്പിക്കാൻ.
കാര്യം പറയുന്നതിന് മുന്നേ നിങ്ങൾ എന്തിനാ പേടിക്കുന്നു?
ഈ ഇന്നെന്താ പറഞ്ഞത്? ആ, കഴിഞ്ഞ ദിവസം ഈ കാലെടുക്കുമെന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഈ കാല് കുത്തി നടക്കുന്നത്. ഇപ്പൊ തലയാ പറയുന്നെങ്കിൽ കാ- തലയങ്ങോട്ട് നീട്ടി വെച്ച് കൊടുക്കും. ഏഹ് എന്നാലും മാപ്പ് പറയാൻ പോകത്തില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ. പിന്നെ കണ്ട ദണ്ടികളുടെ വേസ്റ്റ് കൂടി.
ഏതാ ചെറുപ്പക്കാരൻ?
ഇപ്പൊ ഇപ്പൊ കാണിക്കുന്ന ആവേശം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ ഈ പ്രയാസം ഉണ്ടാവില്ലല്ലോ.
എടാ, പരട്ട സത്യം പലതും പറഞ്ഞ് നമ്മളെ പ്രകോപിപ്പിക്കാൻ നോക്കും.
എന്തോന്ന്?
എടാ പ്രകോപനം.
തപോവനം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇതെന്തോന്നു?
എടാ പ്രകോപനം എന്ന് വെച്ചാൽ ഒരു തരം കോലിട്ടിളക്കല്.
ഓഹോ.
ഇനി അവന്മാരങ്ങനെ ചെയ്താ
പപ്പഞ്ചി പറ.
നമ്മൾ സമ്മയനം പാലിക്കണം.
സമ്മയനോ?
സമ്മയനം.
എന്നുവെച്ചാ?
എടാ എന്ന് വെച്ചാ മിണ്ടാതെ നിൽക്കണമെന്ന്, അത്രേ ഉള്ളൂ.
ഭാരത് മാതാ കി ജയ്.
ഇപ്പൊ ഈ അ, ഞാൻ ചോദിച്ചല്ലോ, നേരത്തെ ചോദിച്ചല്ലോ, ആർ എസ് എസ് നടത്തിയ ഒരു പത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടം പറയാൻ, ക്വിറ്റ് ഇന്ത്യ സമരം പോലെ, നിയമലംഘന പ്രസ്ഥാനം പോലെ, നിസ്സഹകരണ പ്രസ്ഥാനം പോലെ പറയാൻ പറഞ്ഞല്ലോ. എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തത്? അന്ന് ഇവർ ഇവരുടെ പണി വേറെ ആയിരുന്നു. അന്ന് ഇവരുടെ പണി രാജ്യത്തെ ഒറ്റുകൊടുക്കലായിരുന്നു. ബ്രിട്ടീഷുകാർക്കൊപ്പം ഇവർ ചേർന്നിട്ടില്ലേ? ഇല്ലേ? ഇവർക്ക് ബ്രിട്ടീഷുകാർക്കൊപ്പമായിരുന്നില്ലേ? അപ്പൊ
അത്രയ്ക്കൊക്കെ വേണം.
ഇപ്പൊ കുറ്റബോധങ്ങളുള്ളതല്ല, നല്ല സൂചനയാണ്. ഞങ്ങൾ അന്ന് അതിലൊക്കെ പങ്കാളികളായിരുന്നു എന്ന് പറയാൻ കാണിക്കുന്ന ഒരു ശ്രമമുണ്ടല്ലോ, ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അന്ന് ചെയ്യണമായിരുന്നു. ആ ലെഗസിന്റെ പ്രശ്നമാണ്. ഞാൻ പറയുന്നത് ക്ഷേത്രങ്ങളിലേക്ക് എന്തിനാണ് നമ്മൾ രാഷ്ട്രീയത്തെ കൊണ്ടുപോകുന്നത്?
അത് പോയിന്റ്.
ഞാൻ ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്, ഞാൻ പള്ളികളിൽ പോകുന്ന ആളാണ്, ഞാൻ പെരുന്നാളിന് പോകാറുണ്ട്, പള്ളി നേർച്ചയ്ക്ക് പോകാറുണ്ട്, ഉത്സവത്തിന് പോകാറുണ്ട്. ഒരു സെക്യുലർ ഫാബ്രിക്കിനെ ഒരു പറഞ്ഞല്ല, നിങ്ങൾ കാണാറുണ്ടല്ലോ. ഞാനിങ്ങനെ എനിക്ക് ഇത്തരം ആഘോഷങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാൻ
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
എനിക്കറിയില്ല, പള്ളിയും അമ്പലങ്ങളും നമ്മുടെ രാഷ്ട്രീയം കാണിക്കാനുള്ള ഇടങ്ങളല്ല, അത് വിശ്വാസത്തിന്റെ കേന്ദ്രങ്ങളാണ്. നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേറെ എത്രയോ സ്ഥലങ്ങളുണ്ട് അല്ലേ?
ആണോ? ഭയങ്കര.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. മനസ്സിലായില്ല? അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ക്രിസ്ത്യൻ വോട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ഇല്ല, യു ഡി എഫ് ഇല്ല.